നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ ത്രിദിന സന്ദർശനം ഡാലസിലും വാഷിങ്ടൺ DC-യിലും അത് രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാക്കിയത്. ഒന്ന്, രാഹുൽ ഗാന്ധിക്കെതിരെ BJP RSS വിമർശനം വന്നു. പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം അപ്രിയ സത്യങ്ങൾ മറ്റു രാജ്യങ്ങളിൽ ചെന്ന് പറഞ്ഞു. അപ്രിയ സത്യങ്ങൾ ഉണ്ടായിട്ട് അപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ട്, രാജ്യത്തിന് പരസ്യമായി പറയാൻ കൊള്ളാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് അത് പറഞ്ഞു എന്ന് പറയുന്നതിൽ എന്തിനാണ് നാണം കെടുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാവരുത്, ചെയ്യരുത്, അതാണ് വേണ്ടത്. അതിന് പകരം അതിനെപ്പറ്റി മിണ്ടിക്കൂടാ എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമിരിക്കുന്നത്? പറയാവുന്ന കാര്യങ്ങൾ എവിടെയും പറയാൻ പറ്റണം. നമുക്ക് ഇന്ത്യയെപ്പറ്റി നല്ല കാര്യങ്ങൾ പറയാനാണെങ്കിൽ അത് എല്ലായിടത്തും പറയണം. ചീത്ത കാര്യങ്ങൾ പറയാനാണെങ്കിൽ അതും പറയാതിരിക്കാൻ ഒളിച്ചു വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങൾ. എന്ന് മാത്രമല്ല, ഈ രാഹുൽ ഗാന്ധിയും മറ്റും ഇന്ത്യൻ മീഡിയയിൽ രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നതിന് ഇന്ത്യൻ മീഡിയയിൽ അർഹിക്കുന്നൊരു പ്രാധാന്യം കിട്ടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എത്രയൊക്കെ ഒളിച്ചു വെക്കാനാണ് ഇന്ത്യൻ മീഡിയ ശ്രമിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് വിദേശത്ത് വന്ന് അദ്ദേഹം സധൈര്യം സംസാരിക്കുന്നതും അത് പിന്നെ ആഗോളതലത്തിൽ അതിന് ശ്രദ്ധ കിട്ടുന്നതും. അത് ഒരു കാര്യം. എന്തായാലും അദ്ദേഹം മിണ്ടരുതെന്നും ഈ രാജ്യത്തെപ്പറ്റി കുറ്റം പറഞ്ഞു എന്ന് പറയുന്നത് അത് അത്ര നമുക്കങ്ങോട്ട് അംഗീകരിക്കാനാവുന്നില്ല. സത്യം പറയണം, സത്യമേ പറയാവൂ. അത് സത്യം പറയാവുന്ന കാര്യങ്ങളെ നമ്മൾ പിന്നെ രാജ്യപരമായിട്ടാണെങ്കിലും ഒക്കെ ഉണ്ടാവാൻ പാടുള്ളൂ. ആകപ്പാടെയുള്ള രാജ്യരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങൾ മാത്രം പുറത്തു പോയൊന്നും പറയാൻ പാടില്ല. മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. രാജ്യത്തിൻ്റെ സ്ഥിതിയെപ്പറ്റി സംസാരിക്കുന്നതിൽ ഒരു തെറ്റുമുണ്ടെന്ന് തോന്നുന്നില്ല. ഇപ്പം അതൊന്നുമല്ല പ്രശ്നമായി തീർന്നത്. കാരണം ഇതിൻ്റെ വിമർശനവും ഇത് രാഹുൽ ഇങ്ങനെ പറയുമെന്നും RSSകാരും BJPക്കാരും അതിനെ ഇങ്ങനെ ഈ രീതിയിൽ വിമർശിക്കുന്നതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അതിലത്ര വലിയ സംഗതികളൊന്നും നമ്മൾ പിന്നെ അത്രയൊന്നും വിലമതിക്കേണ്ട കാര്യങ്ങളില്ല അതിൽ. പക്ഷേ സങ്കടകരമായ ഒരു കാര്യമുണ്ടായത്, ഈ ഡാലസിൽ വെച്ചൊരു പത്രക്കാരനെ ചില കോൺഗ്രസ്സുകാർ ആക്രമിച്ചു. അയാളുടെ ചാനലിൽ, ഇന്ത്യ ടുഡേ ചാനലിൽ അതിനെപ്പറ്റി അതൊരു വലിയ ഡിസ്കഷൻ തന്നെ ഉണ്ടായി. ഭയങ്കരമായൊരു സംഭവം ഉണ്ടായതായിട്ട് പിന്നെ വാർത്ത വന്നു. അതിനെപ്പറ്റി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനെപ്പറ്റി കമൻറ്റ് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യൻ പ്രധാനമന്ത്രി ഇവിടെ നടന്ന ഒരു ചെറിയ കാര്യത്തെപ്പറ്റി സംസാരിച്ചു. അതുപോലെ തന്നെ പിന്നെ വാഷിങ്ടൺ DC-യിലെ നാഷണൽ പ്രസ് ക്ലബ്ബ് പ്രതികരിച്ചു. പിന്നെ ഈ നമ്മുടെ കോൺഗ്രസ് അംഗങ്ങൾ റോ ഖന്ന അതുപോലെയുള്ള കോൺഗ്രസ് അംഗങ്ങൾ പ്രതികരിച്ചു. അങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത് ഭയങ്കരമായ ഒരു തെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകൾ വന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ വാസ്തവം എന്താണെന്ന് ചോദിച്ചാൽ, ഡാലസിൽ വെച്ച് സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഡാലസിൽ വെച്ച് രാഹുൽ ഗാന്ധി എത്തുന്നതിന് മുമ്പ് IOC chairman Sam പിത്രോഡയുമായിട്ട് ഇന്ത്യ ടുഡേ ലേഖകൻ രോഹിത് ശർമ്മ മറ്റോ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ എടുത്തു. അപ്പം പിന്നെ വീഡിയോ, ആ ഇൻ്റർവ്യൂവിൽ അവസാനത്തെ ചോദ്യം ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്ന പീഡനം, അക്കാര്യം അമേരിക്കൻ അധികൃതരുടെ ശ്രദ്ധയിൽ രാഹുൽ പെടുത്തുമോ എന്നായിരുന്നു. അതിന് പിത്രോഡ മറുപടി പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്, രാഹുൽ പിന്നെ രോഹിത് ശർമ്മ പറയുന്നത്. പക്ഷേ ഇത് കേട്ടു നിന്നിരുന്ന ചിലർക്ക് അതങ്ങോട്ട് സൂചിച്ചില്ല അത്രേ. ഇത് കോൺട്രവേഴ്സ്യൽ ചോദ്യമാണെന്ന് അവർ അന്നേരം തന്നെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇൻ്റർവ്യൂ കഴിഞ്ഞ് പിത്രോഡ പോയി കഴിഞ്ഞപ്പം ഈ പിന്നെ അവിടെ കൂടി നിന്നിരുന്ന ഏതാനും പേരിൽ ഏതോ ഒന്നോ രണ്ടോ പേര് ഈ ലേഖകനെ സമീപിക്കുകയും ആ പിന്നെ ഫോൺ പിടിച്ചു വാങ്ങിയിട്ട് ആ ഇൻ്റർവ്യൂ മൊത്തം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. വല്ല കാര്യമുള്ള കാര്യമാണോ? എന്തൊരു നിന്ദ്യമായൊരു കാര്യമായിപ്പോയി. ഈ വിമർശനം ഉണ്ടായതിൽ ഒരു തെറ്റും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ തന്നെ ആലോചിക്കുന്നത്, ഞാൻ BJPക്കാരുടെ അല്ലെ RSSകാരുടെ ഒരു സമ്മേളനത്തിൽ ചെന്നാൽ ഞാനും അവർക്കിഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കിഷ്ടം ഉണ്ടെങ്കിൽ മറുപടി പറയുക, അല്ലെങ്കിൽ മറുപടി പറയാതിരിക്കുക. എന്നല്ലാതെ അവർ തല്ലാൻ വരിക, അല്ലെ നമ്മളെ ഫോൺ പിടിച്ച് അതിലെ കാര്യങ്ങളെല്ലാം ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എത്ര എത്ര നിന്ദ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ അത് ആ നിന്ദ്യമായ ഒരു കാര്യം ചെയ്ത ആ വ്യക്തിയോ ആ വ്യക്തികളോ അവരൊന്നും കോൺഗ്രസ് പാർട്ടിയിൽ നിൽക്കാൻ അർഹരായിട്ടുള്ള ആളുകളല്ല. കോൺഗ്രസോ അല്ലെങ്കിൽ കോൺഗ്രസും ഈ ജനാധിപത്യ സംഘടനകളൊക്കെ പറയുന്ന കാര്യങ്ങൾ അതിൽ വിശ്വാസമില്ലാത്തവരൊക്കെ എന്തിനാ ഇതിൽ നിൽക്കുന്നത്? ഇങ്ങനെയുള്ള പിന്നെ തോന്നിവാസം കാണിക്കുന്നവർ. അപ്പോൾ അവരൊക്കെ ആ സംഘടനയിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. ഏറ്റവും ഏറ്റവും മാതൃകാപരമായിട്ടുള്ള കാര്യം IOCക്ക് ചെയ്യാനുള്ളത്, ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഈ പരിപാടിക്ക് പിന്നിൽ നിന്നവരെ പിന്നെ പുറത്താക്കുക. കാരണം എത്രയോ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കിട്ടിയത്. അത് സങ്കടകരമായൊരു കാര്യം, യാതൊരു ആവശ്യമില്ലാത്ത ഒരു കാര്യം. കാശ്മീരിനെ പിന്നെ ഈ ബംഗ്ലാദേശിനെ പറ്റി ചോദിക്കാനുള്ള എല്ലാ അവകാശവും പത്രലേഖകനുണ്ട്. അതിന് മറുപടി പറയുകയോ പറയാതിരിക്കുകയോ ചെയ്യേണ്ടത് പിത്രോഡയുടെ കാര്യമാണ്. അവിടെ കേട്ടു നിൽക്കുന്നവർക്ക് അതിലിടപെടേണ്ട യാതൊരു കാര്യവുമില്ല. അപ്പോൾ അങ്ങനെയുള്ളവരെ സംഘടനയിൽ നിന്ന് തന്നെ പുറത്താക്കുകയാണ് വേണ്ടത്. പുറത്താക്കിയ മാതൃക കാട്ടുകയാണ് ചെയ്യേണ്ടത്. ഇത്രയും നെഗറ്റീവ് പബ്ലിസിറ്റി കോൺഗ്രസിന് ഉണ്ടായ സാഹചര്യത്തിൽ അവർക്കെതിരെ നടപടിയെടുക്കാൻ ഒട്ടും അമാന്തിച്ചുകൂടാ. അവർ അങ്ങനെയുള്ളവർ എന്തിനാ ഈ സംഘടനയിൽ? കോൺഗ്രസിൻ്റെ ഒരു ബേസിക് തത്വങ്ങൾ പോലും അറിയാത്തവർ, അത് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധി പറയുന്ന കാര്യങ്ങളുടെ ഒരു പിന്നെ ഒരു ഏകദേശമെങ്കിലും ഒരു പിന്നെ തത്വങ്ങളിലുള്ള താല്പര്യം ഇല്ലാത്തവർ, അവരൊക്കെ എന്തിനാണ് ഈ പരിപാടിക്ക് വരുന്നത്? അതോ ഇനി RSSനെയും BJPയും സഹായിക്കാൻ വേണ്ടി വന്നതാണോ എന്ന് പോലും സംശയിക്കേണ്ടതുണ്ട്. കാരണം ഇത്രയധികം പബ്ലിസിറ്റി കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞെന്താണ്? പ്രധാനമന്ത്രി മോദി പിന്നെ ദോദയിൽ മറ്റോ വെച്ചാ പറഞ്ഞത്, കാശ്മീരിൽ വെച്ച് പറഞ്ഞത് ഒരു ഇന്ത്യൻ സിറ്റിസൺ അപമാനിക്കപ്പെട്ടിരിക്കുന്നു. രാഹുൽ ഗാന്ധി പറയുന്നത് അദ്ദേഹം പിന്നെ വെറുപ്പിൻ്റെ ചന്തയിൽ സ്നേഹത്തിൻ്റെ കട തുറക്കുമെന്നാണ് പറയുന്നത്. ഇതാണോ കാണിക്കുന്നത്? ഇതാണോ സ്നേഹത്തിൻ്റെ കട? ഇങ്ങനെയാണോ തുറക്കുന്നത്? പിന്നെ സ്നേഹത്തിൻ്റെ കട തുറക്കുന്നത്? ഒരു ഇന്ത്യൻ പൗരൻ ഇവിടെ ആക്രമിക്കപ്പെട്ടു. ആക്രമണമൊന്നുമില്ല, ഫിസിക്കലായിട്ടുള്ള ആക്രമണമൊന്നുമില്ല. പിന്നെ ഫോൺ പിടിച്ചു വാങ്ങി അത് ഡിലീറ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ ഫോൺ പിടിച്ചു വാങ്ങിയപ്പോൾ നമ്മുടെ ഒരു അവകാശമാണ്, ഒരു പൗരൻ്റെ, ഒരു അമേരിക്കൻ പൗരൻ്റെ അല്ലെ അമേരിക്കയിലുള്ള ഒരാളുടെ അവകാശമാണ് ഹനിക്കപ്പെട്ടത്. അതിക്ക് വേണമെങ്കിൽ പോലീസിനെ വിളിക്കാമായിരുന്നു. പക്ഷേ പോലീസിനെ വിളിക്കണമെങ്കിൽ ഫോണില്ല, ഫോൺ അവർ പിടിച്ചു വാങ്ങി.
അപ്പോൾ അത് ന്യായമായിട്ടും പിന്നെ ഒരു അതിക്രമം തന്നെയാണ്, ഫിസിക്കലായിട്ടില്ലെങ്കിൽ കൂടി അതിക്രമം തന്നെയാണ് നടന്നത്. അപ്പോൾ അത് പിന്നെ അങ്ങനെ ഒരു ഇന്ത്യൻ പൗരനെ, അദ്ദേഹം ഇന്ത്യൻ പൗരനാണെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇന്ത്യൻ പൗരൻ അവിടെ ആക്ഷേപിക്കപ്പെട്ടു, ഇന്ത്യയുടെ യശസ് അവിടെ കളങ്കപ്പെട്ടു, ആകപ്പാടെ അത് ഭയങ്കര മോശമായി എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. എന്തായാലും പ്രധാനമന്ത്രി ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ സംസാരിച്ചു, ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊന്നും സംസാരിക്കാറില്ലെങ്കിൽ കൂടി. എന്തായാലും ഇത് സങ്കടകരമായിപ്പോയി നമ്മളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ അമേരിക്കയിൽ ഇങ്ങനെയൊരു കാര്യം നടന്നതിലും അത് കോൺഗ്രസിനെയും പിന്നെ രാഹുൽ ഗാന്ധിയെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സംഭവം ഉണ്ടായത് ഖേദകരമായി പോയി. ഇതിന് യാതൊരു സന്ദേഹവുമില്ല. അതിനുള്ള മാനക്കേട് മുഴുവൻ പാർട്ടിക്കും സംഘടനയ്ക്കും ഇവിടെയുള്ള ആളുകൾക്കും കിട്ടുകയും ചെയ്തു.